രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കേരള കൊങ്കിണി അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പണ്ഡരീനാഥ് ഭുവനേന്ദ്ര പുരസ്കാര സമർപ്പണവും പുസ്തക പ്രകാശനവും നടന്നു. കേരള കൊങ്കിണി അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പണ്ഡരീനാഥ് ഭുവനേന്ദ്ര പുരസ്കാര സമർപ്പണവും പുസ്തക പ്രകാശനവും നടത്തി. കൊങ്കണിയിലെ മികച്ച ഗദ്യ കൃതിക്കുള്ള പണ്ഡരീനാഥ് ഭുവനേന്ദ്ര കൊങ്കണി സാഹിത്യ പുരസ്കാരത്തിനർഹയായ സരസ്വതി എസ് പ്രഭുവിനെ കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മംഗലാപുരം വിശ്വ കൊങ്കണി കേന്ദ്ര സെക്രട്ടറിയും ട്രസ്റ്റിയുമായ ഡോക്ടർ കസ്തൂരി മോഹൻ പൈ പുരസ്കാരം നൽകി ആദരിച്ചു. ജീവൻ മുക്തി എന്ന കൊങ്കണി കഥയ്ക്കാണ് പുരസ്കാരം. കേരളത്തിലെ കൊങ്കണി ഭാഷയിലെ മികച്ച ഗദ്യകൃതിക്ക് കേരള കൊങ്കണി അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ നൽകി വരുന്ന പുരസ്കാരമാണിത്. അക്കാദമി ചെയർമാൻ പി എൻ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രശ്മി ഡി ഷേണായി ഈശ്വര പ്രാർത്ഥന ചൊല്ലി. ഡോക്ടർ കസ്തൂരി മോഹൻദാസ് പൈ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള കൊങ്കണി അക്കാദമി പ്രസിദ്ധീകരിച്ച ശ്രീരാമാനന്ദ പ്രഭുവിന്റെ കൊങ്കണി കവിത ഭരോയുടെ പ്രകാശനം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ആർ എസ് ഭാസ്കർ നിർവഹിച്ചു. ഗോവ ആസ്ഥാനമായ അഖില ഭാരതീയ കൊങ്കണി പരിഷത്തിന്റെ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട പി എൻ കൃഷ്ണൻ, ദേശീയ കൗൺസിൽ അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട കൃഷ്ണകുമാർ സുബ്രഹ്മണ്യൻ, ഗണേഷ് ഷെട്ടി എന്നിവരെ ആദരിച്ചു. കേരള കൊങ്കണി അക്കാദമി ജനറൽ സെക്രട്ടറി ചന്ദ്രബാബു യു ഷെട്ടി സ്വാഗതം പറഞ്ഞു. പ്രൊഫസർ ജി മോഹൻ റാവു, രാമാനന്ദ പ്രഭു, സരസ്വതി എസ് പ്രഭു എന്നിവർ സംസാരിച്ചു. സുധാകർ ഷേണായി കൊങ്കണി കവിത ആലപിച്ചു. News bureau, Kochi.